മലയാളികളുടെ പ്രിയപ്പെട്ട താരദമ്പതിമാരാണ് ബിജു മേനോനും സംയുക്ത വർമ്മയും. വളരെ കുറച്ചു കാലം മാത്രമാണ് സംയുക്ത അഭിനയ രംഗത്തിലുണ്ടായിരുന്നത്. എന്നാൽ ഈ സമയത്തിനുള്ളിൽ തന്നെ മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടുകയും മലയാളികൾ എന്നെന്നും ഓർത്തിരിക്കുന്ന ഒരുപിടി സിനിമകൾ സമ്മാനിക്കുകയും ചെയ്തു. ബിജു മേനോനുമായുള്ള വിവാഹത്തോടെ സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ് സംയുക്ത ചെയ്തത്. ഒരുമിച്ച് അഭിനയിച്ച് പ്രണയത്തിലായവരാണ് ബിജു മേനോനും സംയുക്ത വർമ്മയും. വർഷങ്ങൾക്ക് മുൻപ് കൈരളിയിൽ നൽകിയ ഒരു അഭിമുഖത്തിൽ തങ്ങളുടെ പ്രണയകഥ ഇരുവരും പങ്കിട്ടിരുന്നു. തങ്ങൾ പ്രണയത്തിലാണെന്ന വാർത്ത പ്രചരിക്കുന്ന സമയം പ്രണയത്തിലല്ലായിരുന്നു എന്നാണ് ബിജുവും സംയുക്തയും പറയുന്നത്. ഞങ്ങൾ ആദ്യമായി ഒരുമിച്ച് അഭിനയിക്കുന്ന സിനിമ ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിലാണ്. ഒരു സീനിൽ മാത്രമാണ് ഞാനും സംയുക്തയും ഒരുമിച്ച് അഭിനയിക്കുന്നത്. പക്ഷേ ആ സിനിമയുടെ റിലീസിന് മുൻപ് തന്നെ ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണെന്നും വിവാഹം കഴിക്കാൻ പോവുകയാണെന്നും ടോക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതെങ്ങനെയാണ് വന്നതെന്ന് എനിക്കറിയില്ല. അതിനുശേഷമാണ് മഴയും മധുരനൊമ്പരക്കാറ്റും ചെയ്യുന്നത്. അപ്പോഴേക്കും ആ വാർത്ത പരന്നു. എല്ലാവരും കാണുമ്പോൾ ചോദിക്കാൻ തുടങ്ങി. ആ സമയത്തൊന്നും ഞങ്ങളുടെ മനസ്സിൽ യാതൊന്നും ഉണ്ടായിരുന്നില്ലെന്നാണ് ബിജു മേനോൻ പറയുന്നത്. പക്ഷേ അപ്പോഴേക്കും എൻ്റെ അഭിമുഖമായിട്ടും ബിജുവേട്ടൻ്റെ അഭിമുഖമായിട്ടും ഒരുപാട് അഭിമുഖങ്ങൾ വന്നു. ഞങ്ങൾ അറിയാതെയാണ് പലതും വന്നത്. അതോടെ ആളുകളെല്ലാം അത് ശരിയാണെന്ന് കരുതിയെന്നും സംയുക്ത പറയുന്നു. അത് കാരണം ഞങ്ങൾ സെറ്റിൽ വളരെയധികം കോൺഷ്യസ് ആയി. എല്ലാവരും ഞങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന തോന്നലായിരുന്നു എന്നാണ് ബിജു മേനോൻ പറയുന്നത്. സിനിമയിൽ എത്തും മുമ്പ് ബിജു മേനോനെ കോളേജിലെ പരിപാടിക്കായി വിളിച്ച ഓർമ്മയും സംയുക്ത പങ്കുവെക്കുന്നുണ്ട്. സിനിമയിൽ വരുന്നതിന് മുൻപ് പ്രണയവർണ്ണങ്ങളുടെ സമയത്ത് കോളേജിലെ ആർട്ട് ഫെസ്റ്റിന് ബിജുവേട്ടനെ വിളിച്ചിരുന്നു. വരാൻ പറ്റില്ലെന്ന് പറഞ്ഞു. ഞാൻ കരുതി ഭയങ്കര ജാടയാണെന്ന്. സുഹൃത്തുക്കളോടൊക്കെ ബിജു മേനോന് ഭയങ്കര ജാടയാണെന്നും പറഞ്ഞു. പിന്നെ അവരെ കല്യാണത്തിന് വിളിച്ചപ്പോൾ എനിക്ക് ഫേസ് ചെയ്യാൻ പറ്റിയില്ല എന്നാണ് സംയുക്ത പറയുന്നത്. കല്യാണത്തിന് മുൻപ് രണ്ട് കൊല്ലത്തോളം ഞങ്ങൾ പ്രണയിച്ചിരുന്നു എന്നാണ് സംയുക്ത പറയുന്നത്. ആദ്യം കാണുമ്പോൾ എല്ലാം നെഗറ്റീവ് പോയിന്റുകളാണ് കണ്ടതെന്നും സംയുക്ത പറയുന്നു. അതേസമയം കല്യാണത്തിന് മുൻപ് ഞങ്ങളെപ്പോലെ വഴക്കുണ്ടാക്കിയവരുണ്ടാകില്ല. കല്യാണത്തിന് ശേഷം കുറഞ്ഞു. വഴക്കിട്ട് മടുത്തത് കൊണ്ടാകാമെന്നും സംയുക്ത പറയുന്നുണ്ട്. വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ എന്ന ചിത്രത്തിലൂടെയാണ് സംയുക്ത വർമ്മ അരങ്ങേറുന്നത്. പിന്നീട് വാഴുന്നോർ, ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിൽ, അങ്ങനെയൊരു അവധിക്കാലത്ത്, സ്വയംവരപ്പന്തൽ, തെങ്കാശിപ്പട്ടണം, മഴ, മധുരനൊമ്പരക്കാറ്റ്, ലൈഫ് is beautiful, Meghasandesham, Narendra Makan Jayakanthan Vaka, Nariman, one man show, Meghamalhar, Kuberan തുടങ്ങിയ സിനിമകളിലും അഭിനയിച്ചു. അഭിനയിച്ചതിൽ മിക്ക സിനിമകളിലും വലിയ വിജയങ്ങൾ ആകുകയും ചെയ്തു. മൂന്ന് വർഷത്തെ കരിയറിൽ രണ്ട് തവണ മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം സംയുക്തയെ തേടിയെത്തിയിട്ടുണ്ട്. വീണ്ടും ചില വീട്ടുകാര്യങ്ങളിലൂടെ ആദ്യത്തെ സിനിമയ്ക്ക് തന്നെ സംയുക്തയെ തേടി പുരസ്കാരമെത്തി. പിന്നീട് തൊട്ടടുത്ത വർഷം മധുരനൊമ്പരക്കാറ്റ്, മഴ എന്നീ സിനിമകളിലെ പ്രകടനത്തിനും സംയുക്തയെ തേടി അവാർഡെത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ അരങ്ങേറ്റം കുറിച്ച സംയുക്തയുടെ അവസാന സിനിമ രണ്ടായിരത്തി രണ്ടിൽ പുറത്തിറങ്ങിയ കുബേരനാണ്.